സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉപ്പള പാലം മുതൽ തലപ്പാടി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ വിട്ടുപോയി. ദേ ഉപ്പള ഗേറ്റിൻ്റെയും ഉപ്പള പാലത്തിൻ്റെ ഇടയിൽ ദേ ഈ സ്ഥലത്ത് ഭഗവതി പോകുന്ന ഭാഗം, ഭഗവതി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരും തോന്നുന്നു. അപ്പം ആ ഭാഗത്ത് ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അതാണ് പറയാൻ വിട്ടുപോയത് ഇന്നലെ. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുകയാണ്. ദേ ഈ ഭാഗത്താണ് ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. താഴെ ആണ് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നത്. ഇപ്പോൾ പാലം കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങളിൽ ഇനി മാർക്കിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അതായത് ആ മൂന്ന് വരി പാത കഴിഞ്ഞിട്ട് രണ്ട് വരി പാത വരുമ്പോൾ പിന്നെ അതിൽ ആ മാർക്കിങ് ലൈന് ലൈൻ മാർക്കിങ് കുറച്ച് ഇതുണ്ടാവും. അതായിരിക്കും ഈ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരു അപകടം നടന്ന്, ഇനിയിപ്പോൾ എത്ര അപകടങ്ങൾ നടക്കാനുണ്ടെന്ന് ദൈവത്തിനറിയാം. കാരണം വെച്ചാൽ ഒന്ന് ഷിറിയ പാലം, പിന്നൊന്ന് മൊഗ്രാൽ പുത്തൂർ പാലം, മൂന്നാമത്തത് ഈ ഉപ്പള പാലം. അതാണ് ഇപ്പോൾ നിലവിലുള്ള പാലത്തിനെ പൊളിക്കാണ്ട് തന്നെ റിപ്പയറിങ് ചെയ്ത് വർക്ക് നടക്കുന്നുള്ളത്. മെയിൻ അപകരണ അപകട കാരണം ഒന്ന് തന്നെ പെട്ടെന്നുള്ള റെഡ്യൂസ് ആകുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിലേക്ക് ആ ഡിവൈഡർ അതേപോലെ തന്നെ ഏകദേശം പുറത്ത് വന്നിട്ടുണ്ട്. ആ ഡിവൈഡറിൽ തട്ടിയിട്ടാണ് വാ ഇത് വണ്ടി മറിയാൻ കാരണമായത്. അത് മുമ്പേ ഉള്ള ഡിവൈഡറും കൂടിയാണ്. അപ്പം മാർക്കിങ് പ്രവൃത്തികൾ കണ്ടല്ലോ നിങ്ങൾ ഇവിടുന്ന്. അതുപോലെ ഇവിടുന്ന് ലൈൻ മാർക്കിങ്ങിൽ ഇപ്പോൾ ഈ ഓസങ്കടിയിലേക്ക് ജംഗ്ഷനിലേക്ക് ഇപ്പോൾ എൻട്രി ആണെങ്കിൽ നമുക്ക് പോകണമെങ്കിൽ ഇതാ ഈ കട്ടിങ് മാർക്ക് ഉണ്ടല്ലോ, ആ കട്ടിങ് മാർക്കിലേക്ക് പ്രവേശിച്ചിട്ട് നേരെ ലെഫ്റ്റിലേക്ക് എക്സിറ്റ് ആവേണ്ടതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ലൈൻ മാർക്കിംഗ് ഉള്ളത്. ഇപ്പം ഈ ലെഫ്റ്റ് സൈഡിലൂടെ വാഹനങ്ങൾ ഇപ്പോൾ ഇതുവരെയും പ്രവേശിപ്പിച്ചിട്ടില്ല. ഇവിടെ പണി വർക്ക് നടക്കുന്നുണ്ട് ഇപ്പോഴിവിടെ. അക്കാരണത്താൽ ഇപ്പോൾ രാവിലെ എണീറ്റാകുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ന്യൂസ് ഇതാണ് ആക്സിഡൻറ്റിൻ്റെ. നമ്മൾ ഏകദേശം ഹൊസങ്കടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സർവീസ് റോഡിലെ ലൈൻ മാർക്കിങ് കഴിഞ്ഞ ഭാഗം കൂടി എടുക്കാനുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് സർവീസ് വലതുവശ വലതുവശം എടുക്കാം. സർവീസ് റോഡ് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. അത് ഫുള്ളായിട്ടായിട്ട് ആ സെൻട്രൽ ലൈൻ മാത്രമാണ് ഇവിടെ കട്ടിട്ട് കാണുന്നുള്ളത്. അപ്പുറം ഇവിടെ ഇട്ടിട്ട് നോക്കാം. ബാക്കി നമ്മൾ ഏകദേശം പൊസോട്ട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം മൽഹറിൻ്റെ അടുത്തേക്ക് എത്തി. മൽഹർ കഴിഞ്ഞിട്ടാണ് പൊസോട്ട് ബ്രിഡ്ജ് ഉള്ളത്. ഇപ്പം ഇത് പൊസോട്ട് ബ്രിഡ്ജാണ്. ഈ ഭാഗത്ത് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെല്ലാം രണ്ട് സൈഡും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, എന്നാലും ബാക്കിയുള്ള ലൈനുണ്ട്. സെൻട്രൽ ലൈൻ മാത്രമാണ് ഇട്ടിട്ടുള്ളത് കാണുന്നുള്ളത്. ആ അത് ഈ ഭാഗത്ത് ഇടതുവശത്ത് രണ്ട് ലൈൻ ഇട്ടിട്ടുണ്ട്. ഇതിവിടെ ലൈൻ മാർക്കിങ് നടക്കുന്നുണ്ട് കേട്ടോ. അല്ല, ലൈൻ മാർക്കിംഗ് അല്ല, അത് നമ്മുടെ ജെ സി ബി ഇതെല്ലാം കാണുന്നുണ്ട്. പൊസോട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം മഞ്ചേശ്വരം ഭാഗത്തെത്താനായിട്ടുണ്ട്. ഭാഗത്തുള്ള തന്നെ സർവീസ് റോഡിൻ്റെ രണ്ട് ലൈൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ഡ്രെയിനേജിൻ്റെ ആ ഭാഗത്തുള്ള ലൈനും പ്രവർത്തികൾ നടക്കാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഈ റെയിൽവേൻ്റെ ട്രാക്കിൻ്റെ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇതൊന്ന് മഞ്ചേശ്വരം ട്രക്ക് ലേ ബേ, അതായത് ദീർഘദൂര വാഹനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം, അതിൻ്റെ അനുബന്ധ ബിൽഡിങ്, ബാത്റൂം, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇത്. അപ്പം അതിനവിടെ വർക്ക് നടക്കാനുണ്ട് കുറച്ചും കൂടി.
നമ്മൾ Manjeshwaram railway track sorry railway station ഭാഗത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് അപ്രൂവലായിട്ടുണ്ട് എന്നുള്ള വിവരം കേട്ടിന്. അത് എവിടെയെന്ന് നോക്കാം നമുക്ക്. അപ്പം ഏകദേശം നമുക്ക് ഇതാ മനസ്സിലായല്ലോ എവിടെയാണ് നമ്മളെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്തത് ഇടുന്നല്ലേ. അപ്പം ഇവിടെയാണ് നമ്മുടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഉള്ള പരിഹാരമായിട്ടുണ്ട്. അതിന് കുട്ടികളിനി ഫൂട്ട് ഓവർ ബ്രിഡ്ജിലെ പോയിക്കൊള്ളും. ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കാം. അങ്ങനെ മഞ്ചേശ്വരം കഴിഞ്ഞിട്ട് നമ്മൾ കാരോട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിലെ ലൈനിങ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റുമോ? ഇരുവശങ്ങളിലേക്കും സർവീസ് റോഡിലൂടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾക്ക് പോകാം എന്നുള്ള ഒരു സൂചനയാണ് ഈ സർവീസ് റോഡിലൂടെ ലൈനും മാർക്കിംഗ് ലൈൻ മാർക്കിങ്. അപ്പം അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിനി സർവീസ് റോഡിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമോ, അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ അപ്പോഴേ വീഡിയോയിൽ പറയുന്നുണ്ട് സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അതന്നെ, അത് രണ്ട് വശങ്ങളിലേക്കും വാഹനങ്ങൾ പോകാനുള്ള ഏക ഒരു മാർഗ്ഗമാണ് ഈ സർവീസ് റോഡ്. അല്ലെങ്കിൽ ഈ അണ്ടർപാസിലേക്കെല്ലാം നമ്മൾ പോകണ്ടേ, എത്തിയില്ല. അതാണ് ഞാനിവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു സംഭവം കണ്ടിനി, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തെന്ന് വെച്ചാൽ ഇതാ K N R C L കമ്പനീൻ്റെ tipper, അതിൽ മണ്ണിട്ട് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എവിടത്തേക്ക് പോകുന്നേ? റെയിൽവേൻ്റെ അടുത്തേക്ക്. ഇത് മഞ്ചേശ്വരമാണ്. അപ്പം മഞ്ചേശ്വരം റെയിൽവേ ട്രാക്ക് നവീകരണ പ്രവൃത്തികളാണ്. അതായത് മണ്ണിട്ടെല്ലാം ഫില്ല് ചെയ്യുന്ന, ആടെ കുഴിയുള്ള ഭാഗമെല്ലാം ഫില്ല് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്.
നമ്മൾ ഏകദേശം മാട ഭാഗത്തെത്താനായിട്ടുണ്ട്. ഇതെല്ലാം വലതുവശത്തിന് സർവീസ് റോഡിൽ കുറച്ച് ഭാഗം ലൈൻ മാർക്കിങ്, കുറച്ച് ഭാഗം ഇങ്ങനെ വർക്ക് നടക്കുന്നതാണ്. അപ്പം ഓരോരോ ഭാഗത്തേക്ക് ഇങ്ങനെ ലൈൻ മാർക്കിങ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ലൈൻ മാർക്കിങ്ങിനനുസരിച്ചിട്ടുണ്ടല്ലോ വാഹനങ്ങൾ കീപ്പ് ചെയ്തിട്ട് പോകുന്നുണ്ട്. കണ്ടോ, രണ്ട് സൈഡിൽ പോകുന്നുണ്ട് വാഹനങ്ങൾ. ആ ഈ ലൈൻ മാർക്കിംഗ് ഉള്ളത് കൊണ്ട് വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും ആ കറക്റ്റ് ലൈൻ കീപ്പ് ചെയ്തിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം കുഞ്ചത്തൂർ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലൈൻ മാർക്കിങ്. അപ്പോൾ ഇവിടെ കുഞ്ചത്തൂർ ഭാഗത്തേക്ക് എൻട്രി ആവേണ്ട, എക്സിറ്റ് ആവേണ്ടത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എക്സിറ്റ് അല്ല കേട്ടോ, എൻട്രി ആണ്. സർവീസ് റോഡിൽ നിന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് എൻട്രി ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെ അങ്ങനെയുള്ള മാർക്കിങ്ങേ ഇല്ല. അതെന്താ അറിയില്ല, ചിലപ്പോൾ അത് ചിലപ്പോൾ ക്യാൻസൽ ചെയ്യുമോ എന്നറിയില്ല കേട്ടോ. അത് ആ ഒന്ന് ഇവിടെയുള്ളത് ഇത് മെർജിങ് പോയിന്റ് ക്യാൻസൽ ചെയ്യുമോന്നറിയില്ല. കാരണം വെച്ചാൽ മെർജിങ് പോയിന്റൊന്നും അവിടെ മാർക്കിങ് കൊടുത്തിട്ടില്ല, കട്ടിങ് മാർക്കിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റും അതെന്താ അറിയില്ല. ഇപ്പോൾ കുഞ്ചത്തൂരിലെ മെർജിങ് പോയിന്റ് അത് ഇവിടെ ഒന്നും മാർക്കിങ് കൊടുത്തിട്ടില്ല, എന്ത് സംഭവം അറിയില്ല. ഇത് താൽക്കാലികം ഉള്ളതാണെന്ന് അറിയില്ല. മെർജിങ് പോയിന്റ് ബാക്കി നോക്കാം. കുഞ്ചത്തൂർ കഴിഞ്ഞിട്ട് ഇതുണ്ടല്ലോ, എന്താ സ്ഥലത്തിൻ്റെ പേര്, ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അത് ഓക്കെയാണ്, കാരണം ഇത് മെയിൻ റോഡിൽ നിന്ന് എക്സിറ്റ് ആവുന്നതാണ്.
ഇവിടെ മെർജിങ് പോയിന്റ്, അത് ഒരു എക്സിറ്റ് പോയിന്റ് അവിടെയുണ്ട്. അങ്ങനെ നമ്മൾ തലപ്പാടി എത്താനായിട്ടുണ്ട്. തലപ്പാടി ഈ ഭാഗത്ത് വേസ്റ്റ് ഡംപിങ് ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. അത് ആ മനുഷ്യന്മാർ ചേഞ്ചാണ്, കുറച്ച് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട് കേട്ടോ അവിടെ. ഇതാ ഇപ്പോഴും വേസ്റ്റ് ഡംപ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ക്യാമറ മസ്റ്റ്. പഞ്ചായത്ത് കാണുന്നുണ്ടെങ്കിൽ, അധികൃതർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തോ, അതാണ് ബെറ്റർ. അല്ലെങ്കിൽ ഇവർ നന്നാവൂല. നോക്കിയാ ഇത്ര നല്ല റോഡും വെച്ചിട്ട് ആ റോട്ടിൽ ഇങ്ങനെ വേസ്റ്റ് ചാടുന്നുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാണ്. പഞ്ചായത്ത് ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മനുഷ്യന്മാർ വീണ്ടും ആ ഭാഗത്തേക്ക് കച്ചറിടാൻ തുടങ്ങി. എന്തല്ലേ ഇവിടെ എല്ലാം ഇനി ലൈൻ മാർക്കിങ് പൂർത്തീകരിക്കാനുണ്ട് സർവീസ് റോഡ്. അപ്പോൾ അതടാ, അപ്പം സർവീസ് റോഡ് ഇവിടെ ലൈൻ മാർക്കിങ് നടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലൈനിൽ റിഫ്ലക്ടറും കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിൽ റിഫ്ലക്ടറും അവിടുന്ന് വേസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്, വേസ്റ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെന്ത് നമുക്ക് നോക്കാം, വേറെ പുതുതായിട്ട് എന്തെങ്കിലും ഈ ഭാഗത്ത് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ സൈൻ ബോർഡ്, ക്യാമറ അതിൻ്റെ ഒന്നും പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് തലപ്പാടി വരെയുള്ള നമ്മളെ വീഡിയോ. അതാണ് നമ്മളെ തലപ്പാടി. ഇതാണ് അറബിക്കടൽ. ഇവിടെ സൈൻ ബോർഡ്, ക്യാമറ അങ്ങനെയുള്ള ഒരു കാര്യവും ഇവിടെ അതിൻ്റെ പണിയൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
ഇവിടെ കണ്ട മാട ഭാഗത്തെല്ലാം കണ്ട സർവീസ് റോഡിലുണ്ട് നല്ല കറക്റ്റ് ലൈന് വരച്ചത് കൊണ്ട് കറക്റ്റ് വാഹനങ്ങൾ എങ്ങനെ വരണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സൈഡ് കീപ്പ് ചെയ്യുക സർവീസ് റോഡിൽ പോകുമ്പോൾ.